Hello, welcome back. Manjusha. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ശംഖ് എങ്ങനെ വരയ്ക്കാമെന്ന് നോക്കാം. ശംഖ് നമുക്ക് ഈസി ആയിട്ട് വരയ്ക്കാം. ചെറിയ സർക്കിൾസും ട്രയാങ്കിളും ഒക്കെ ഇട്ട് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ വരയ്ക്കാമെന്ന് നോക്കാം. ശംഖ് വരയ്ക്കാനായിട്ട് എളുപ്പമാണ് കാണുമ്പോൾ, പക്ഷേ എങ്കിലും ഒന്നും കൂടെ നമുക്കതൊന്ന് നമ്മളുടെ ഈ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ചലഞ്ചിൽ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. കാരണം അത് മാറ്റി നിർത്തണ്ട, സിമ്പിളാണെങ്കിൽ നമുക്കത് എങ്ങനെയാണ് വരയ്ക്കാമെന്ന് നോക്കാം. അപ്പോൾ അതോടുകൂടി ശംഖ് കഴിഞ്ഞു, ചക്രം കഴിഞ്ഞു, പിന്നെ നാമം കഴിഞ്ഞു. അപ്പം മഹാവിഷ്ണുവിൻ്റെ പിക്ചർ വരയ്ക്കുമ്പോൾ ഇത് മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് മൂന്നും നല്ലതുപോലെ സിംഗിൾ സിംഗിളായിട്ട് വരച്ച് പഠിക്കുക, നന്നായിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ പിന്നെ ഫിഗർ വരയ്ക്കുമ്പം ഇതെല്ലാം അങ്ങ് നന്നായിട്ട് തറവാണെങ്കിൽ നമുക്ക് അതിനകത്തങ്ങ് വരച്ച് ചേർത്താൽ മതി. പിന്നെ അതിന് വേണ്ടിയിട്ട് പിന്നെ വീണ്ടും ശംഖും ചക്രവും ഒന്നും വരച്ച് പഠിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ എല്ലാവരും ശംഖ് എങ്ങനെയാണ് വരയ്ക്കാമെന്ന് വരച്ച് പഠിക്കുക, എന്നിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ശംഖ് വരയ്ക്കാനായിട്ട് നമുക്ക് ഒരു വെർട്ടിക്കൽ ലൈൻ വരയ്ക്കാം. അപ്പം ഞാനതിന് ഇത്ര ലെങ്ത് എന്നൊന്നും പറയുന്നില്ല, ഫ്രീ ഹാൻഡായിട്ട് തന്നെയാണ് വരയ്ക്കുന്നത്. വെർട്ടിക്കൽ ലൈൻ വരച്ചിട്ട് അതിനെ കറക്റ്റ് ഒന്ന് സെൻറ്ററിലായിട്ടൊന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ആ ടോപ്പിൽ നിന്ന് ഒരു സർക്കിൾ വരയ്ക്കുക. അപ്പോൾ സർക്കിൾ വരയ്ക്കുമ്പോൾ സർക്കിളിൻ്റെ ഒരു മുക്കാൽ ഭാഗം വെർട്ടിക്കൽ ലൈനിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ വരയ്ക്കുക. ഒരിക്കൽ കൂടി പറയട്ടെ, ഇങ്ങനെ തന്നെ വരയ്ക്കണമെന്നില്ല. ഇത് ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാനായിട്ടുള്ളൊരു ഈസി മെത്തേഡ് ഒന്ന് അങ്ങനെ നോക്കിയതേ ഉള്ളൂ. ഇനി എന്ത് ചെയ്യണം, താഴത്തേക്ക് ഒരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ വരയ്ക്കുക. നമ്മൾ സുദർശന ചക്രത്തിൽ വരച്ചില്ലേ അതുപോലെ ഒന്ന് വരയ്ക്കുക. എന്നിട്ട് ആ സർക്കിളിനെ താഴ്ന്ന് ഒരു സൈഡിൽ നിന്ന്, ഇപ്പം ഞാൻ വരയ്ക്കുന്ന ആ സൈഡിൽ നിന്ന് തന്നെ ചുറ്റി ഇങ്ങനെ വരിക. ചുറ്റി ഇങ്ങനെ വന്നിട്ട് ആ ട്രയാങ്കിളിൻ്റെ ഷേപ്പ് വന്നില്ലേ അവിടേക്ക് ഒന്ന് ഒതുക്കി താഴെ വരുമ്പോൾ ഒന്ന് വളച്ച് വരയ്ക്കുക. ഇത്രയേ ഉള്ളൂ ശംഖ്. ഈ രീതിയിലൊന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിലേ എളുപ്പമാണ്, നമുക്ക് ആ ഒരു ഷേപ്പ് തെറ്റിപ്പോവില്ല. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് നീളമായി പോകരുത്. ആ ട്രയാങ്കിൾ ഷേപ്പിൻ്റെ അവിടെ ഒരുപാട് നീളമായി പോകരുത്. അതൊന്ന് നീളം കുറച്ച് സർക്കിൾ കുറച്ച് വലുതാക്കിയിട്ട് വരയ്ക്കുക. അങ്ങനെ വേണം വരയ്ക്കാനായിട്ട്. ഒരുപാട് നീളമാവണ്ട, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഈ ശംഖിൻ്റെ മുകളിലായിട്ട് നമ്മൾ അവിടെയും ഡിസൈൻ വരയ്ക്കും. അവിടെയും നമുക്ക് വേണമെങ്കിൽ ഒരു ട്രയാങ്കിൾ വരച്ചിട്ട് ആ ട്രയാങ്കിളിനെ ആ ഡിസൈനാക്കി മാറ്റാം. ഞാനിപ്പോൾ അവിടെ ആ ട്രയാങ്കിൾ വരച്ചിട്ടില്ല, അത് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ആ ഒരു ഷേപ്പിൽ വരച്ചാൽ മതി. മ്യൂറലിൽ ശംഖ് നമ്മൾ വരയ്ക്കുമ്പം എന്താ കുറച്ച് അലങ്കാരങ്ങളൊക്കെ കൊടുത്താണ് വരയ്ക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും ടോപ്പിൽ നമ്മളിപ്പോൾ വരയ്ക്കുന്ന ആ ഭാഗത്ത്, ഞാൻ പറഞ്ഞു ഇവിടെയാണ്, ഇവിടെ ഒരു ട്രയാങ്കിൾ വരയ്ക്കുകയാണെങ്കിൽ ഈ ഷേപ്പ് വരയ്ക്കാനായിട്ട് എളുപ്പമുണ്ട്. ഇപ്പോൾ വരയ്ക്കുന്ന ആ ഇതിനകത്ത് ആ ലൈൻസിൻ്റെ അകത്ത് നമുക്ക് ഡിസൈൻസ് കൊടുക്കാം. ദളം ഡിസൈൻ, മണിമാല ഡിസൈനൊക്കെ കൊടുക്കാം. ഇനി ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വരയ്ക്കുന്ന ഈ വേർട്ടിക്കൽ ലൈനില്ലേ, ശംഖ് വരച്ച് കഴിയുമ്പോൾ അതിൻ്റെ കറക്റ്റ് സെൻറ്ററിലൂടെ തന്നെ പോകണം. അതിനനുസരിച്ചിട്ട് വേണം അതിൻ്റെ ആ ഒരു ഷേപ്പ് വരയ്ക്കുവാൻ വേണ്ടിയിട്ട്.
എല്ലാവർക്കും ഈസി ആയിട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ സർക്കിളും ട്രയാങ്കിളും ഒക്കെ ഇട്ട് കാണിച്ചത്. അത് ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കുമ്പോൾ നമുക്ക് എളുപ്പമാണത് വരയ്ക്കാനായിട്ട്. ഇപ്പം നമ്മൾ മഹാവിഷ്ണുവിനൊക്കെ വരയ്ക്കുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ കയ്യിൽ നമ്മൾ വളരെ ചെറുതായിട്ടാണ് ശംഖൊക്കെ വരയ്ക്കുന്നത്. അപ്പം ആ ഷേപ്പ് കറക്റ്റ് കിട്ടാനായിട്ട് പെട്ടെന്നൊന്ന് ഔട്ട്ലൈൻ ഇട്ടിട്ട് അതിനകത്ത് വരയ്ക്കുവാണെങ്കിൽ വേഗം വരയ്ക്കുവാനായിട്ട് പറ്റും. ഒന്ന് ആ ഒരു ഷേപ്പ് ഇട്ടതിന് ശേഷം പിന്നെ കറക്റ്റ് ചെയ്ത് ശംഖ് വരയ്ക്കുക. അപ്പോൾ ഏറ്റവും ടോപ്പിൽ ഡിസൈൻസ് വരച്ചിട്ടുണ്ട്. പിന്നെ ആ സർക്കിൾ വരുന്ന ഭാഗമില്ലേ, അവിടെ നമുക്കൊന്ന് വളച്ച് വരയ്ക്കാം. സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കരുത്. വളച്ച് വരച്ചാലാണ്, ചെറുതായിട്ടൊന്ന് വളച്ച് വരച്ചാലാണ് ആ ശംഖിൻ്റെ ഉരുണ്ട ഷേപ്പ് നമുക്ക് ഫീൽ ചെയ്യുക. സുദർശനം വരച്ചതുപോലെ സൈഡിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് ഏറ്റവും താഴെ വരുന്ന ഭാഗത്തേക്ക് നമ്മളൊന്ന് ചെറുതായിട്ട് ഈ ശംഖിൻ്റെ വരകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശംഖ് വരച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഡിസൈൻ എല്ലാം ചേർത്ത് വെച്ചിട്ട് വേണം പ്രാക്ടീസ് ചെയ്യാനായിട്ട്. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് അതും ഹാൻഡ് ബാലൻസിങ് വേണ്ടിയിട്ടുള്ള ഒരു പ്രാക്ടീസാണ്. നമ്മൾ ചെറിയ ചെറിയ ഡിസൈൻസ് ആദ്യമേ വരച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു, ബേസിക് ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ. അതെല്ലാം ചേർത്ത് വെച്ചിട്ട് എങ്ങനെ വലിയൊരു ഡിസൈൻ വരയ്ക്കാമെന്ന് പഠിക്കാം. അത് പഠിച്ചാൽ നമുക്ക് കുമ്പലത കുമ്പലത മ്യൂറൽ ഒരു മെയിൻ ഡിസൈനാണ്, കുമ്പലത പഠിക്കാം. പിന്നെ പീക്കോക്ക് വരയ്ക്കുമ്പോൾ പീക്കോക്ക് വരയ്ക്കുമ്പോഴത്തേക്ക് നമുക്കത് ഹെൽപ്ഫുള്ളാണ്. പീക്കോക്കിൻ്റെ പീലി നമ്മൾ വരയ്ക്കുന്ന ആ രീതിയിൽ വരയ്ക്കാം. പിന്നെ ബാക്ക്ഗ്രൗണ്ട് ഫില്ല് ചെയ്യാനായിട്ട് ഈ ഡിസൈൻ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതെല്ലാം പഠിക്കാം. അത് എങ്ങനെ ചേർത്ത് ചേർത്ത് വരയ്ക്കാം എന്നുള്ള മെത്തേഡ് മാത്രമേ ഞാൻ പറഞ്ഞു തരുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങൾ വരച്ച് പ്രാക്ടീസ് ചെയ്യണം. മാക്സിമം പല രീതിയിൽ വരച്ച് പ്രാക്ടീസ് ചെയ്യണം. അതെങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്നുള്ളത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ എല്ലാവരും ഇതുവരെ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലും മെസ്സേജും ഒക്കെ അയയ്ക്കുക. അപ്പോൾ നമുക്ക് നാളെ കാണാം. Okay, bye.